വക്ര വക്ര.
സംസ്ഥാന പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗം ദേശീയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന ഒരേ ഒരു പാർട്ടിയെ ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ളൂ. അതാണ് മുസ്ലിം ലീഗ്. ദേശീയ പാർട്ടി ആയതിനാൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയണം. ബിരിയാണിയും കഴിച്ച് യോഗം ചേരുമെങ്കിലും സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് തങ്ങൾ തീരുമാനിക്കും പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തെ. പണ്ട് മുംബൈ വാലയായി GM Banatwala ഉണ്ടായിരുന്നു ദേശീയ നേതാവായി. ദേശീയ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം സുലൈമാൻ സേട്ടിനെ സംസ്ഥാന നേതൃത്വം പുറത്താക്കി. കേരളം കഴിഞ്ഞാൽ ചെന്നൈയിൽ മാത്രമാണ് മുസ്ലിം ലീഗിന് ഒരു ഖാദർ മൊയ്തീനെങ്കിലും ഉള്ളത് എന്നതിനാൽ ലീഗിൻ്റെ ഹൈക്കമാൻഡ് മലപ്പുറത്തെ പാണക്കാട്ടാണെങ്കിലും ചെന്നൈയിലാണ് പാർട്ടിയുടെ കേന്ദ്ര ആസ്ഥാനം എന്ന് പറയാം. അന്തരിച്ച ഇ അഹമ്മദിൻ്റെ ഒഴിവിൽ തമിഴ്നാട്ടിലെ MLA Khader മൊയ്തീനാണ് ദേശീയ പ്രസിഡന്റ്. PK Kunhalikutty ദേശീയ നേതൃത്വത്തിലേക്ക് ഉയർത്തപ്പെട്ടതാണ് ചെന്നൈയിൽ ചേർന്ന ലീഗ് ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിലെ പ്രധാന വിശേഷം.
இந்திய யூனியன் முஸ்லீம் லீகினுடைய தேசிய செயற்குழு கூட்டம் இப்போ நடந்தது. அதில் தேசிய தலைவர் அகமது சாஹிப் அவருடைய மறைவை ஒட்டி அந்த காலி இடத்துக்கு பேராசிரியர் KM Kader Moideen ஆகிய என்னை தெரிவு செய்திருக்கிறாங்க. பொதுச் செயலாளராக குஞ்சாலிக்குட்டி சாஹிப் தெரிவு பெற்றிருக்காங்க. பொருளாளராக நம்ம ET Basheer MP organising அமைப்பு செயலாளராக தேர்ந்தெடுக்கப்பட்டிருக்காங்க.
നാഷണൽ പൊളിറ്റിക്സിൽ ആദ്യമുണ്ട്. ഞാൻ ട്രഷറായിരുന്നു. ഇപ്പോൾ ചെറിയൊരു ഉത്തരവാദിത്ത ചേഞ്ച് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞങ്ങളൊക്കെ ഒരു ടീമായിട്ട് നേരത്തെ ഉള്ളവർ തന്നെയാണ്.
ചേഞ്ച് വേണം, ചേഞ്ച് കൊടുക്കാം.
Some change, that's all. That doesn't mean anything more.
കുറെ കൂടെ ബുദ്ധിപൂർവമായ ഒരു രാഷ്ട്രീയ തന്ത്രമാണ് നമ്മൾ ആവിഷ്കരിക്കേണ്ടത്.
പഴയ തന്ത്രം തന്നെ ആയാലോ കാത്തിരിപ്പ്.
നമുക്കൊരു പുതിയ തന്ത്രം പ്രയോഗിച്ചു കളയാം.
ശുക്കൂർ സുന്ദരനാ, ഓനൊരു വല്ലാത്ത സംഭവമാ. കണ്ണാടി ചില്ലുപോലെ മിന്നും ശുക്കൂർ സുന്ദരനാ.
ET നേരത്തെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ പിന്നെ ഓർഗനൈസേഷൻ സെക്രട്ടറിയായി. മറ്റുള്ളവരൊക്കെ സെൻട്രൽ കമ്മിറ്റിയിലാണ്. വഹാബ് വന്നു ട്രഷറായി. ഇവരൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണ്. ചെറിയ ചേഞ്ചസ് വരുത്തി എന്ന് മാത്രമേ ഉള്ളൂ. തങ്ങൾ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയുടെ ചെയർമാനായി വന്നു. Only small small changes in vacancies.
ഞാൻ ഈ ലണ്ടനിൽ പഠിച്ചതുകൊണ്ട് ഇമാതിരി കച്ചട ഇംഗ്ലീഷൊന്നും എനിക്ക് വഴങ്ങില്ല.
National secretary, national, so far the national, he was national secretary, became the president. So far I was a treasurer, I became secretary. And so far ET was the secretary, now he became organization secretary, new treasurer, Wahab, and some newcomers and some new promotions and adjustment. That's all.
സംസ്ഥാന രാഷ്ട്രീയത്തിലെ നഷ്ടം ദേശീയ രാഷ്ട്രത്തിന് നേട്ടമാകും. ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന കുഞ്ഞാലിക്കുട്ടി ലീഗിൻ്റെ ദേശീയ നേതാവിൻ്റെ റോളിൽ. ഇനി മലപ്പുറത്ത് നിന്ന് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കുക കൂടി ചെയ്താൽ ശരിക്കും ഡൽഹിയിൽ ലീഗിനു വേണ്ടി ദേശീയ രാഷ്ട്രീയം കളിക്കുക കുഞ്ഞാലിക്കുട്ടി സാഹിബായിരിക്കും.
ഇതിപ്പോ ദേശീയ സെക്രട്ടറി അത് തന്നെ വലിയ റോളാണല്ലോ. അതിനോട് നീതി പുലർത്തിയാൽ തന്നെ പണി ഒരുപാടുണ്ട്.
അപ്പൊ ദേശീയ സെക്രട്ടറി ആണെന്ന് പറയുന്നത് നേരാണല്ലേ?
പദവികളും പിന്നെ അധികാരങ്ങളും ഒക്കെ ചെറിയ കാര്യങ്ങളല്ലേ, അതൊക്കെ അത് വരും പോവും. അത് വിഷയം നമ്മളിപ്പോൾ നോക്കുന്നത് നമ്മുടെ മുമ്പിലുള്ള കർമ്മം, കടമ എന്താണ് എന്നുള്ളതാണ്.
അതാണ് ഖദറിന്റെ ഗുണം. സ്ഥാനങ്ങൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും, ഒരു കാര്യമില്ല.
വീണ്ടും ഇടവേള. അതിരപ്പള്ളിക്ക് ആര് മണി കെട്ടും?
അതുപോലെ തന്നെ തർക്കമുള്ള ആതിരപ്പള്ളി പദ്ധതിയുടെ കാര്യത്തിൽ സമവായം കാണാൻ കഴിയുമോ?
എന്റെ ഈശ്വര, എവിടുന്നീ മണം?
വക്ര വക്ര.